ഹായ് ഗേസ്, എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. ഞങ്ങൾ വന്നത് സ്കൂളിലേക്ക് വേണ്ട ബുക്ക്, ബാഗ് എല്ലാം മേടിച്ച് കാണിക്കാനാണ്. ആദ്യമായിട്ട് നമുക്ക് കുപ്പി എന്നുള്ള സാധനങ്ങളൊക്കെ കാണിക്കാം. ഫസ്റ്റ് കുപ്പി.
ഇതെല്ലാം തുറന്ന് വെച്ചേക്കുവാന്ന് ഇവർ തന്നെ തുറന്ന് വെച്ചേക്കുവാ കേട്ടോ.
ഞങ്ങൾ എലികളാണ്, ഞങ്ങൾ തുറന്ന് തുറന്ന് വെച്ചേക്കുവാണ്. കുപ്പി
രണ്ട് കുപ്പിയുണ്ട്.
ഒന്നും ആ ആദ്യ കുപ്പി കാണാൻ നല്ല ക്യൂട്ടാണേ.
ആദ്യയുടെ കുപ്പി.
കുഞ്ഞുപ്പി.
നമ്മളിത് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് തന്നെ ഇപ്പം തന്നെ കയറ്റിയിട്ടേക്കുവാണേ.
ഞങ്ങൾക്കെല്ലാം പനിയായേ.
നാളത്തെ
സ്കൂൾ തുറപ്പായപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മൂന്നിനും പനിയായി. അപ്പം പേന ഇടാനുള്ള
ആണ് നമ്മുടെ പേനയിടാനുള്ള ബാസ്ക്കറ്റ്,
ബുക്ക്
ബുക്ക് പൊതി.
ബുക്ക് പൊതിയുന്ന പേപ്പർ
ആദ്യയുടെ one two three four five six seven eight nine zero box.
തന്നെ ഉണ്ട്. ടെന്നെന്ന് പറയണ്ട, ടെന്നെന്നാ പറയണ്ടേ.
ടെന്നില്ല, സീറോയാ.
അതെ, ഒന്നും കൂടെ ചേർത്തോണം.
ഓക്കെ, രണ്ട് ഗ്ലാസ് അമ്മ മേടിച്ചിട്ടുണ്ടായിരുന്നേ. എൻ്റെ അവൻ്റെ ഒന്നുണ്ട് ക്യൂട്ടി ഗ്ലാസ്. നമുക്ക് ഞങ്ങൾ സ്കൂളിൽ പാൽ കുടിക്കാൻ കൊണ്ടുപോകും. പിന്നതായിട്ട് മെയിനായിട്ടുള്ളത് അമ്മയുടെ ഒരു ബാഗാണ്.
ബായ്.
ബാഗ് നിങ്ങളെ ഞാൻ ഫ്രണ്ട് കാണിക്കത്തില്ല. ഫ്രണ്ട് നിങ്ങളെ കാണിക്കണോ? കാണിക്കണമെങ്കിൽ ഇതാ ദേ ഒരു കോഴിക്കുഞ്ഞൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ടേ. നല്ലൊരു പൂച്ചക്കുട്ടിയാണ് ഇതിനകത്തുള്ളത്. പൂച്ചക്കുട്ടി, കോഴിക്കുഞ്ഞ്, കുറച്ച് സാധനങ്ങൾ.
ഞാൻ
അതേപോലെ നമുക്ക് തിരിച്ച് പാക്കായിട്ട് അതാണ് അടുത്ത്
ഇതിനകത്തില്ലേ, ഇതിനകത്ത് നീ ഉണ്ടല്ലോ എറേസറും പേനയൊക്കെ.
റൈസ്, രണ്ട് എറേസറും ഉണ്ട്, ഒരു പേനയുണ്ട്. ഇതെൻ്റെ എറേസർ
പേന രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ഒന്ന് വായിച്ചത്
അതൊക്കെ എടുത്ത് തുറന്നെടുത്ത്.
അമ്മാനല്ലേ അമ്മ ഒരു ദിവസം എടുത്തപ്പോൾ അമ്മ അമ്മാനത് എടുത്ത് കിട്ടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ കാണിക്കാം. ആണേ അഞ്ചിലെ ഉണ്ട്, ഞാൻ എറേസർ ഉപയോഗിക്കത്തില്ല.
അല്ലടി, ഇതിനകത്ത് രണ്ട് പേന ഉണ്ടായിരുന്നു.
അതിനകത്ത്
അതിനകത്തുണ്ടോ? ആ
നോക്കട്ടെ. വേണ്ടേ,
അതെൻ്റെ പേനയാ ഒന്ന്, രണ്ടെണ്ണം.
ഇത് ഞാൻ എടുക്കുവാണ്. ഇത് രണ്ടും രണ്ടെണ്ണം എടുത്തു.
ഒന്ന് അയക്കാമ്മ.
പേന നിനക്ക് വേണ്ട, പെൻസിലുണ്ടല്ലോ.
പെൻസിൽ ബോക്സ് അമ്മച്ച ഒരെണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ മൂന്നാല് പേന, രണ്ട് പേന, പച്ച ഓറഞ്ചും ഓറഞ്ചും ഓറഞ്ച് എറേസറും ഓറഞ്ചും. അവിടെ ഒരു പെൻസിൽ പാക്കറ്റ് ഉണ്ടായിരുന്നേ. അപ്സരയാണ് ഉപയോഗിക്കുന്നത്. അതിനകത്ത് കട്ടൊക്കെ ഉണ്ട്. ഇപ്പുറത്ത് കാണാൻ നല്ല കോമഡി കേട്ടോ. ആർക്കെങ്കിലും തേനീച്ചക്കൂട് കാണണോ? അയ്യോ വരുന്നില്ല.
എനിക്കൊരു ഒന്ന്
ഉണ്ട്, തേനീച്ചക്കൂട് റെഡി ആയിട്ടുണ്ട്. തേനീച്ചക്കൂട് തേനീച്ചക്കൂട് ഓരോരോ അറകളാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കിതെല്ലാം പാക്ക് ചെയ്യാം. എനിക്ക് പാക്ക് ചെയ്തോ പാക്ക് ചെയ്തോ. ഇനി നമുക്ക് പാക്ക് ചെയ്തിട്ട് വരാവേ.
ആയിരത്തോട്ട്
ന്യൂട്ടോക്ക് ന്യൂട്ടോക്ക് ന്യൂട്ടോക്ക്
ബാഗ് കുപ്പി മാറ്റി വെക്ക്. വെള്ളം കൊണ്ടുപോണ്ടേ?
ഇപ്പഴാ ആദ്യം കുപ്പി കൊണ്ടുപോവാ.
ഒരു കുപ്പി ഇന്ന് വെള്ളം കൊണ്ടുപോകും. നാളെ തൊട്ട് രണ്ടുപേരെ. എൻ്റെ ബാഗ് ഇവിടെ വെക്ക്, എനിക്ക് കൊണ്ടുപോകാനാ.
ഇപ്പോഴോ?
ആ
ഏത്?
അപ്പൊ നമുക്ക് അടുത്ത പിന്നില് അത് ഈ ബുക്ക് എടുത്ത് തരാം നമുക്ക്.
ആ പുസ്തകം
അടി അടുത്ത നമുക്ക് ബുക്ക് എടുക്കാം. ബുക്ക് ആദ്യം
നമ്മൾ ബുക്കെല്ലാം മേടിച്ചിട്ടില്ലേ, കുറച്ച് ബുക്കേ മേടിച്ചുള്ളൂ. ഇനി ഫോർ ലൈനും ടു ലൈനും ഒക്കെ മേടിക്കാനുണ്ട്.
എന്നിട്ട് എനിക്കൊരു റാ ഇട്ടിട്ടുണ്ട്, ക്യൂട്ട് റായാണേ.
ഇതൊരാൾ ഹിപ്പ് നമുക്ക് തന്നതാണ്,
അപ്പൊ നമുക്ക് ഈ ബുക്ക് പൊട്ടിക്കണം.
മേടിച്ചത്.
അമ്മ പിച്ചാത്തി
ബുക്ക് പൊട്ടിക്കൊന്നും വേണ്ട, ഇങ്ങനെ കാണിച്ചാൽ മതി.
എനിക്ക് കാണണം, കാണുന്നതെല്ലാം ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇരിക്കുന്ന കാണണം.
വൈകിട്ട് ഇതെല്ലാം പുതിയ അങ്ങനെ വേണ്ട. ഇന്ന് വേണ്ട
പറ്റുമോ നോക്കിയിട്ട് ഇവിടെ കാണാൻ പൊട്ടിക്ക്.
വേണ്ട, പൊട്ടിക്കണ്ട, അതങ്ങനെ ഇരിക്കട്ടെ.
ആ ആ
അങ്ങോട്ട് അടുത്ത കാണില്ലേ ബാഗ്
അടുത്ത ബാക്കി ഇത് ബാക്കി ഏതോയി എപ്പോ അടുത്ത ബുക്ക് നല്ല വെയിറ്റ് ഉണ്ട്.
റാ
തുണിയോട്ട് ചാടും.
തുണി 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 ആ ബാഗ് അതുകൊണ്ട് വെട്ടിച്ചില്ല. നമുക്ക് ഇതിങ്ങി കേട്ടെ
എന്റെ തുണി
ഓരോരുത്തരെ തുണി അവരെ എഴുന്നേറ്റ് എഴുന്നേറ്റ് കാണിക്കണേ. ഫസ്റ്റ് ഞാൻ പ്രസന്റ് ആണേ. ആദ്യമാണ് ഫസ്റ്റ്. നിക്കറ് ഉടുപ്പ്
അത് ചുരുട്ടി കൂട്ടി വെച്ചതെല്ലാം നശിപ്പിച്ച്.
മൂത്ത് കാണിക്കടേ. സൂപ്പറാണ്, സൂപ്പറല്ലേ? എൻ്റെ ഇച്ചിരി ലൈറ്റ് കൂടുതലായിരിക്കും. ആദ്യ ഡൗണ്, ആദ്യ സീറ്റ് ഞാൻ സ്റ്റാൻഡപ്പ്.
നാട്ടിൽ ഒന്നേ ഉള്ളൂ, എനിക്ക് രണ്ടെണ്ണുണ്ട്.
എൻ്റെ ഉടുപ്പ് കാണണമെങ്കിൽ കാണിക്കാലോ.
എന്ത് പറഞ്ഞിരുന്നു?
കടാ ഞാൻ ഈ ഉടുപ്പിടാൻ പോവാണേ.
ഞാനും ഇടാൻ പോവാ.
ഫ്രണ്ട് ഒരു ഷുള്ളേസ്
അടുത്തേ പിന്നിടാ, നീ ഇട്ടിട്ട് കാണിക്കും.
നമുക്ക് ഇതെല്ലാം എടുത്ത് വെച്ചിട്ട് നമുക്ക് പിന്നെ ബാഗിലേക്ക് കടക്കാം.
ചാടാം.
നിൽക്കാതെ വെക്ക്, ഞാൻ എടുത്ത് തരാം.
ഞാൻ
ഓക്കെ, ഓക്കെ, മുകളിൽ കൂടെ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് അടുത്ത് നമുക്ക് ആദ്യയുടെ ബാഗ്, ക്യൂട്ട് ബാഗായി കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഈ ബാഗായിട്ട് ഇഷ്ടപ്പെട്ട നല്ല ബാർബി ഗേളിൻ്റെ ബാഗാണ്. എൻ്റെ ബാർബി ഗേൾസ് ആണേ. നമുക്ക് ആദ്യയുടെ ബാഗ് കണ്ടല്ലോ എല്ലാവരും. അടുത്ത ചേച്ചിയുടെ ബാഗാ പൊന്നു.
കാത്തു ഇതിനകത്ത് പുസ്തകം എല്ലാം നിറച്ച് വെച്ചേക്ക്.
എൻ്റെ ബാർബി ഗേൾസ് ആണ്. അതിനത് ബാർബി ഗേൾ എന്ന് എഴുതിയിട്ടുള്ളൂ.
പ്രിൻസസ്, ഇത് പ്രിൻസസ്സാ.
ഇതിനകത്ത് ബാർബി ഗേൾസാ, പ്രിൻസസ് ആണോ? ആണോ? അയ്യോ, എനിക്ക് പ്രിൻസസിനെ വേണ്ട, എനിക്ക് ബാർബി ഗേളിനെ മതി.
ബെല്ല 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 ബെല്ല
എൻ്റെ ബാഗിനകത്ത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ബുക്കും പെൻസിലും പേനയും എല്ലാം നിറച്ച് വെച്ചേക്കുന്നത് ഞാൻ.
അപ്പോൾ സ്കൂൾ
ബെല്ല ബെല്ല ബെല്ല
അപ്പോൾ സ്കൂൾ സമയ സ്കൂൾ സാധനങ്ങളൊക്കെ ഇത്രയൊക്കെയാണ്.
ബെല്ല ബെല്ല ബെല്ല.
വില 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 മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ടാറ്റാ.
ടാറ്റ പറയടാ.
ടാറ്റാ.